പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ക്രിസ്തുവിനെ പോലെ മുറിവേറ്റ ഹൃദയമുള്ള ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയും നിഷ്പാദുക കർമ്മലീത്ത സഭയുടെ സ്ഥാപകയും തിരുസഭയിലെ പ്രഥമ വനിതാ വേദപാരംഗതയും പ്രാർത്ഥനയുടെ ഗുരുഭൂതയും വിശ്വവിഖ്യാതമായ ഒട്ടനവധി ആത്മീയ ഗ്രന്ഥങ്ങൾ രചിച്ചവളുമായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, അങ്ങയുടെ വഴികാട്ടിയാകാൻ എപ്പോഴും എന്നെ അനുവദിക്കണമേ. എപ്പോഴും നിങ്ങളുടെ പദ്ധതികൾ പിന്തുടരുവാൻ എന്നെ സഹായിക്കണമേ. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും ദൈവഹിതം നിറവേറ്റുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്നും എൻ്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും നീ എന്നോട് ആവശ്യപ്പെടുന്നതെന്തും ചെയ്യാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ കൃപയുടെ ചെറിയ പ്രേരണയോട് പ്രതികരിക്കാൻ എന്നെ സഹായിക്കണമേ. അങ്ങനെ ഞാൻ അങ്ങയുടെ ബഹുമാനത്തിനായി അങ്ങയുടെ വിശ്വസ്ത ഉപകരണമാകും. അങ്ങയുടെ ഇഷ്ടം സമയത്തും നിത്യതയിലും ഞാൻ നിറവേറട്ടെ. ആമേൻ.